ഇന്ന് നമ്മൾ ഓണം സീരീസിലെ അടുത്ത കറി ഉണ്ടാക്കുന്നത് നമ്മുടെ കുറുക്ക് കാളനാണ് കേട്ടോ. അപ്പോൾ സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറി തന്നെയാണ് ഈ കാളൻ എന്ന് പറയണത്. അപ്പോൾ ഈ കാളൻ ഉണ്ടാക്കാനായിട്ട് നമുക്കധികം കഷ്ണങ്ങളൊന്നും ആവശ്യമില്ല. ഒരു കായ, പിന്നെ ഒരു ചെറിയ കഷ്ണം ചേന, അത്ര മാത്രം മതി നമുക്ക്. ഇത് ഇത്രയും തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പത്താൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ കഷ്ണങ്ങൾ കുറച്ച് ഉപ്പ് വെള്ളത്തിലേക്ക് ചെത്തിയിടുക. അപ്പോൾ കായ തൊലിയൊക്കെ കളഞ്ഞെടുക്കുക. എന്നിട്ടിങ്ങനെ ഒന്ന് ചരിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് വലിയ വലിപ്പമുള്ള കഷ്ണങ്ങൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പോഴാണ് അതിൻ്റെ ഒരു കറിയുടെ ഒരു ഭംഗി ഉണ്ടാവുക. ഈ കായ നമ്മൾ നമ്മളിതിരുന്ന കഷ്ണങ്ങളൊന്നും അധികം വെന്തുടഞ്ഞൊന്നും പോകണ്ടല്ലോ. അപ്പോൾ കുറച്ച് വലിപ്പത്തിൽ തന്നെ മുറിച്ചിടണം. അപ്പോൾ ഉപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഇതിൻ്റെ കറിയൊക്കെ കളഞ്ഞ് വേഗം ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ കായ കഷ്ണങ്ങൾ ശരിയായി. ഇനി നമ്മൾ ചേന മുറിക്കണം. ചേന അതെ ഒരു ചെറിയ കഷ്ണം, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ചേന മതി കേട്ടോ. അധികമൊന്നും വേണ്ട കഷ്ണങ്ങൾ. നമ്മൾ സദ്യക്ക് ഇപ്പോൾ ഇത് കൂടുതലൊന്നും കഴിക്കണതല്ലല്ലോ. സദ്യക്ക് നമുക്ക് ഒരു ഐറ്റം ഉണ്ടാവണം, അതന്നെ. അപ്പോൾ ചേനയും അതെ കുറച്ച് വലുപ്പമുള്ള കഷ്ണങ്ങളാക്കി മുറിക്കുക. ചേനയൊക്കെ മുറിക്കുമ്പോൾ കൈ ചൊറിയണ പേടിയുള്ള ആൾക്കാർക്ക് ഗ്ലൗസ് ഇട്ടിട്ട് മുറിച്ചാൽ മതി കേട്ടോ. അങ്ങനെ മുറിച്ച് കുറച്ച് സമയം നമുക്ക് കയ്യിലൊക്കെ ചൊറിച്ചിലൊക്കെ തോന്നും. നമ്മൾ ചേനയുടെ കഷ്ണങ്ങളും ഇത്ര വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതും നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ ഇടുക. ഉപ്പ് വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പിന്നെ അത് നമ്മൾ ഇപ്പം നമ്മൾ എളുപ്പത്തിൽ കുക്കറിലാണ് ഈ കാളൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. പിന്നെ വേറെ കുറേ പാത്രങ്ങളൊന്നും എടുക്കണ്ട. അപ്പോൾ കഷ്ണങ്ങളിട്ടു. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ടു കേട്ടോ. പിന്നെ അതിൽ ഇത്ര വെള്ളം ഒഴിച്ചു. കുറേ അധികം വെള്ളം ഒഴിക്കണ്ട, എന്നാലും കുറച്ച് വെള്ളം അതിൻ്റെ മുകളിൽ നിൽക്കുന്ന തരത്തിൽ വെള്ളമൊഴിച്ച് ഉപ്പ് ഇപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് നമ്മൾ വെയിറ്റ് ഇടാണ്ടാണ് വെക്കുന്നത് കേട്ടോ. കാരണം ഇത് വെയിറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ വെയിറ്റ് ഇടണ്ട. അങ്ങനെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ഇങ്ങനെ പ്രഷർ അതിൻ്റെ ആവി വരില്ലേ, ആ സമയത്ത് നമ്മളൊന്ന് സിമ്മിലിടാം. സിമ്മിലിട്ടിട്ട് അതിൻ്റെ പ്രഷർ ഒന്ന് കുറയുമ്പോൾ അതൊന്ന് തുറന്നിട്ട് നമ്മൾ നോക്കുക, ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ തന്നെ വെന്തിട്ടൊന്നും ഉണ്ടാവില്ല. കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി നമ്മൾ വീണ്ടും ഇതുപോലെ അടച്ച് വെയിറ്റ് ഇടാണ്ട് തന്നെ വെക്കുക. അങ്ങനെ അതിൽ കിടന്നത് വെന്തോളും. ചെറുതായിട്ട് സിമ്മിലിട്ട് കൊടുത്താൽ മതി തീ. അപ്പോൾ നമുക്ക് എരിവ് ഇത്തിരി കുറവ് തോന്നി, ഈ കുരുമുളകിന് അധികം എരിവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവണ സമയം കൊണ്ട് നമ്മളിതിലേക്ക് അരപ്പ് ഉണ്ടാക്കുകയാണ്. രണ്ട് കപ്പ് നാളികേരം, അതായത് ഒരു നാളികേരം മൊത്തം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു നാല് പച്ചമുളകും പിന്നെ ഒരു അഞ്ച് പത്തല്ലി വെളുത്തുള്ളി എടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം എടുത്തു കേട്ടോ. പിന്നെ ഇത് അരയ്ക്കാനായിട്ട് നമ്മൾ വെള്ളത്തിന് പകരം തൈര് തന്നെയാണ് ഉപയോഗിച്ചത്. തൈരൊരു അഞ്ചെട്ട് ടേബിൾ സ്പൂൺ തൈര് ആവശ്യം വന്നു. അത് നമ്മൾ ഇങ്ങനെ നോക്കുക, അരച്ചിട്ട് അരയ്ക്കുമ്പോൾ നമ്മൾ നോക്കുക എത്ര ആവശ്യമുണ്ടെന്ന്. അതനുസരിച്ച് നമ്മൾ വെള്ളത്തിന് പകരം ഈ തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ആദ്യത്തെ പ്രാവശ്യം അരച്ചപ്പോൾ ഇത്ര അരഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് തൈര് ചേർത്ത് കുറച്ചും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല മിക്സി ആണെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. ഈ മിക്സിക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് അധികം നന്നായിട്ട് അരയില്ല. എന്നാലും ഒരുവിധമൊക്കെ അരച്ചെടുത്തു. അങ്ങനെ അത് അരച്ച് വരുമ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് തുടങ്ങിയിട്ട് അപ്പോൾ വീണ്ടും അതൊന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ അതേ അതിലെ വെള്ളമൊക്കെ വറ്റി നമ്മൾ വെന്തോന്നൊന്ന് നോക്കുകയാണ്. അപ്പോൾ അതേ ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് അര ലിറ്റർ തൈര്, തൈര് നന്നായിട്ട് ഉടച്ച് വെക്കുക. കുറച്ച് പുളിയുള്ള തൈരാണ് നല്ലത് കേട്ടോ. ഓവർ പുളിയല്ല, എന്നാലും പുളി വേണം തൈരിന്. ആ തൈര് ഒഴിച്ചിട്ട് നല്ല ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ല അങ്ങനെ തന്നെ സിമ്മിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തൈര് വേഗം പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അത് തിളക്കി നന്നായിട്ട് തിളയ്ക്കണ വരെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കണം കേട്ടോ. അപ്പോൾ അര ലിറ്റർ തൈരാണ് ഇപ്പോൾ നമ്മൾ ഒഴിച്ചത്. പിന്നെ നമ്മൾ അരയ്ക്കാനും തൈര് തന്നെയാണ് എടുത്തത്. അത് ഒരു അരക്കപ്പോളം തൈര്, അത് അരയ്ക്കണതിന് ആവശ്യത്തിനുള്ള തൈര് നമ്മൾ എടുക്കുക. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ചു. ഇപ്പോൾ നമ്മുടെ തൈര് പിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഉപ്പ് കുറവാണെന്ന് തോന്നിയ കാരണം കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ടീസ്പൂൺ ഉപ്പിട്ടു, പിന്നെ വീണ്ടും ഒരു ടീസ്പൂൺ. ഇത് കല്ലുപ്പാണ് കേട്ടോ, മറ്റേ ഉപ്പിടുമ്പോൾ അപ്പോൾ സൂക്ഷിച്ചിട്ടോളൂ. അപ്പോൾ നമ്മുടെ തൈര് നന്നായിട്ട് ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. അതിൽ കിടന്നിട്ട് ഇത് അടച്ചൊന്നും വെക്കണ്ട, തുറന്നിട്ട് തന്നെ വേവിച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ കൊടുത്തോണ്ടിരുന്നാൽ മതി. അപ്പോൾ പിരിഞ്ഞു പോവില്ല തൈര്.
അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് വറ്റി വന്നപ്പോൾ നമ്മളതിലേക്ക് അരച്ച് വെച്ചത് ചേർക്കുക. നാളികേരം നന്നായിട്ട് വറ്റി വരണം കേട്ടോ. കാരണം ഇത് നമ്മൾ ലൂസിലിരിക്കണ മോരുകറി പോലത്തെ അല്ലല്ലോ, കുറുക്ക് കാളനല്ലേ, നല്ല കുറുകിയിട്ട് തന്നെ ഇരിക്കണം ഇത്. നാളികേരം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തീ ചെറുതാക്കി വെക്കുക. പിന്നെ ഇത് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നാളികേരം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിള വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യാം. നമുക്ക് ഈ പാകത്തിൽ ഇരുന്നാൽ മതി. കാരണം ഇത് ഇനി ചൂട് ആറുമ്പോൾ ഒന്നും കൂടെ കട്ട പിടിക്കും. കണ്ടല്ലേ, ഇത്ര മതി കേട്ടോ. ഇനി അധികം ലൂസാക്കണ്ട മോരുകറി പോലെ. ഈ ലൂസാണ് കറക്റ്റ്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ചെറുതായിട്ട് ഇങ്ങനെ ഒരു പോള ഇങ്ങനെ ബബിള് ബബിള് പോലെ വരുന്നത്. ആ സമയത്ത് നമ്മൾ ഓഫ് ചെയ്തു, ഇറക്കി വെച്ചു. പിന്നെ അതിലേക്ക് വറുത്തിടുക. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിൽ കുറച്ചധികം വെളിച്ചെണ്ണ വേണം. പിന്നെ ഒരു ടീസ്പൂൺ കടുകും മൂന്നാല് വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് അവസാനമാകുമ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു കാൽ തൊട്ട് അര ടീസ്പൂൺ വരെ ഉലുവ പൊടിച്ചത് കൂടെ ചേർക്കുക. എന്നിട്ട് അത് നമ്മൾ ഈ കാളനിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ KURUKKU KALAN റെഡി ആയിട്ടാണ്. നല്ല ഈസി അല്ലേ, എളുപ്പത്തിലുണ്ടാക്കാമല്ലോ നമുക്ക്. കുറച്ച് പുളി ഉണ്ടാവണതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാളൻ റെഡിയായി. അപ്പോൾ ഈ ഓണത്തിന് ഇതുപോലെ KURUKKU KALAN ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണത് തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വരുന്ന ഓണം എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ഓണാവട്ടെ. എല്ലാവരും നല്ല സദ്യയൊക്കെ ഉണ്ടായി ആഘോഷിക്കുക. ബൈ.